ഒരു മൃതിയുടെ വെള്ളത്തുണിയിൽ എന്നെ പൊതിഞ്ഞു. ഇനിയൊരുക്കില്ലൊന്നു കാണാമെന്നും പറഞ്ഞു. ഭാരമാം ശിലകൾ ചേർത്തെന്റെ പ്രേതത്തെ അമ്മ കടലിനു നൽകി. ഇനിയും പാർക്കുവാൻ കഴിയാത്ത ദേവന്റെ കണ്ണീർ തുള്ളികൾ വാങ്ങി തമസിന്റെ നിസ്വന താഴ്ചകളിലേക്കു നടന്നു. ഒരു കാലയാമം വാസം ചെയ്തെന്റെ ഉണ്ണി കപ്പലിനെയോർത്തു താഴ്ചകളിലേക്കു നടന്നു. ഒരു മർത്യനും കാണാത്ത കാര്യങ്ങൾ ഞാനന്നു കണ്ടു, അറിയാത്ത സത്യങ്ങളറിഞ്ഞു. വർണ്ണങ്ങളില്ലാത്ത സ്വനമൊന്നും കേൾക്കാത്ത സമുദ്രകീഴിൽ വന്നുറങ്ങി. നേരം വെളുക്കുമെന്നോർത്തു, നേരം വെളുക്കുമെന്നോർത്തു. അരുണശോഭേ നീ വരുമോ എന്നെയുണർത്താൻ, എന്റെ ഉണ്ണി കപ്പലിനെ കാട്ടാൻ, എന്റെ ഉണ്ണി കപ്പലിനെ കാട്ടാൻ.